ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാറ്റുമാർക്ക് 700 രൂപ കൂലിയാക്കിയിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം മുതൽ നൽകുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിരുന്നത്. എന്നാൽ പലതും പഴയ എസ്റ്റിമേറ്റുകളൊക്കെയാണ് പല വർക്ക് സൈറ്റുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ മാറ്റുമാർക്ക് 700 രൂപ കൂലി ലഭിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ നിലവിൽ പുതിയ എസ്റ്റിമേറ്റുകളൊക്കെ ഈ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി എല്ലാവരും തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് പ്രകാരം പല സൈറ്റിലും വർക്കുകൾ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് 700 രൂപ മാറ്റിന് 700 രൂപ കൂലിയാക്കിയിട്ടുണ്ട്. ഇതിന് ശരാശരി 20 തൊഴിലാളികളെങ്കിലും ഒരു സൈറ്റിൽ ഒരു ദിവസം പണിയെടുത്തിരിക്കണം എന്നുള്ള ഒരു നിബന്ധന മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോഴത്തെ കണക്കുകൾ എഴുതുന്ന ഫോമുകളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ഫോമുകളൊക്കെ കറക്റ്റായിട്ട് എഴുതുക, പിന്നെ NMS കറക്റ്റായിട്ട് ചെയ്യുക. ഇതൊക്കെയാണ് മാറ്റിൻ്റെ ജോലി. അപ്പോൾ നിലവിൽ ഇനി അടുത്ത, അതായത് ഈ മാസം മുതൽ എല്ലാവർക്കും തന്നെ കിട്ടി തുടങ്ങുമെന്ന് വിചാരിക്കുന്നു. എല്ലാ പഞ്ചായത്തിലും അതിനുവേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനു വേണ്ടി ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പിയും ആധാർ കാർഡിൻ്റെ കോപ്പിയും നിങ്ങളുടെ തൊഴിൽ കാർഡ് നമ്പറും നിങ്ങളുടെ മൊബൈൽ നമ്പറും ഈ ഡീറ്റെയിൽസൊക്കെ നിങ്ങളുടെ പഞ്ചായത്തിൽ ഏൽപ്പിച്ച് നൽകുക. ആയത് പ്രകാരം അവർ അവിടെ നിങ്ങളെ സ്കിൽഡായിട്ട്, അതായത് മേറ്റായിട്ട് രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് മസ്റ്റോളുകൾ, മേറ്റിന് പ്രത്യേക മസ്റ്റോളുകൾ അടിച്ചു വരികയും ആയത് പ്രകാരം മേറ്റിന് ലഭിക്കുകയും ചെയ്യും, കൂലി ലഭിക്കുകയും ചെയ്യും. മേറ്റുമാർക്ക് പ്രത്യേകമായിട്ട് ഐഡൻറ്റി കാർഡൊക്കെ നൽകുന്നുണ്ട്. എല്ലാ പഞ്ചായത്തുകളും അതിന് വേണ്ട നടപടി സ്വീകരിച്ചിട്ടുണ്ടാവും. മേറ്റിന് ഐഡൻറ്റി കാർഡുണ്ട്. പിന്നെ മേറ്റിന് പ്രത്യേകമായിട്ടുള്ള ഫോമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേറ്റിൻ്റെ കൂലി ലഭിക്കണമെങ്കിൽ പ്രത്യേക ഫോമുകളൊക്കെയുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് പരിചയപ്പെടുത്തി തരുന്നതാണ്. നിലവിൽ എല്ലാ പഞ്ചായത്തിലും അതിന് വേണ്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നിലവിൽ എനിക്കറിയാൻ കഴിഞ്ഞത് ഇതുവരെ ഒരു പഞ്ചായത്തിലും 700 രൂപ മേറ്റിന് കൊടുത്തിട്ടില്ല എന്നാണ്. ഈ ആഴ്ച മുതൽ, അതായത് അടുത്ത ആഴ്ച, ഈ ആഴ്ച മുതൽ തന്നെ എല്ലാ മാറ്റുമാർക്കും 700 രൂപ കൂലി ലഭിക്കുന്നതാണ്. പിന്നെ പല മേറ്റുമാർക്കും തന്നെ ട്രെയിനിങ് ലഭിച്ചിട്ടില്ലെങ്കിൽ അവരെ ഒരിക്കലും മേറ്റാക്കി മേറ്റിൻ്റെ ഇതിൽ കൂലി ലഭിക്കുകയില്ല. അതിനുവേണ്ടി ഈ മാസത്തോടു കൂടി തന്നെ അവർക്ക് ട്രെയിനിങ് ലഭിക്കുന്നതാണ്. അപ്പോൾ ആ ട്രെയിനിങ് ലഭിച്ചതിന് ശേഷം മാത്രമേ മാറ്റിൻ്റെ കൂലിയായ 700 രൂപ അവർക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ ഓരോ വാർഡിൽ നിന്നും 5 പേർക്കായിരിക്കും ട്രെയിനിങ് നൽകിയിരിക്കുന്നത്. ഇനി 7 പേര്, ഒരു വാർഡിൽ നിന്ന് 7 പേർക്കും കൂടി ട്രെയിനിങ് ലഭിക്കാനുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആയത് പ്രകാരം എല്ലാ മാറ്റുമാർക്കും ഒരു വാർഡിൽ നിന്ന് 12 മാറ്റ് എന്ന നിലയ്ക്ക് ട്രെയിനിങ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരു മാറ്റിന് ശരാശരി 30 ദിവസം മാത്രമേ പണിക്കിറങ്ങാവുള്ളൂ. അപ്പോൾ ആയതിനാൽ ഒരു 5 മാറ്റിനെങ്കിലും ഓരോ വാർഡിൽ നിന്നും ഇപ്പോൾ നമ്മൾക്ക് ട്രെയിനിങ് നൽകിയിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും വാർഡിൽ 5 മാറ്റിൽ കുറവാണെങ്കിൽ ഇപ്പോൾ നിലവിൽ ട്രെയിനിങ് തീയതി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി പങ്കെടുക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം. അപ്പോൾ അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങളെ പഞ്ചായത്തിൽ നിന്ന് ചോദിക്കുന്നതാണ്. ആയത് പ്രകാരം നിങ്ങൾ ഇപ്പോൾ നിലവിലുള്ള മാറ്റ് ആരാണോ അവർ ലിസ്റ്റ് അവരെ എത്തിച്ചു കൊടുക്കുകയും ആയത് പ്രകാരം അവർക്ക് ട്രെയിനിങ് ലഭിക്കുകയും ചെയ്യുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ എന്റെ ചാനൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനിയും തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് ചെയ്യുന്നതാണ്. അത് ലഭിക്കുന്നതിന് വേണ്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തി അതിന് തുടർച്ചയായി വീഡിയോ ചെയ്യുന്നത് അല്ലെങ്കിൽ എല്ലാ കമൻറ്റിനും തന്നെ മറുപടി നൽകുന്നതുമാണ്.